ഹലോ, എല്ലാവർക്കും chembaneerpoovിൻ്റെ നാളത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം. നാളത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നതെന്ന് നമുക്ക് കേട്ടാലോ. എന്തായാലും നമ്മുടെ ശ്രുതി തിരിച്ചു വന്നിരിക്കുകയാണ്. ശ്രുതിയാണെങ്കിൽ ശ്രുതി വന്ന പാടെ തന്നെ നീ എന്നെ ഇനി വിട്ടിട്ട് പോവരുത്, ഞാൻ ഏത് ജോലിക്ക് വേണമെങ്കിലും പൊയ്ക്കോളാം, ഇനി നീ എന്നെ ഇങ്ങനെ ഉപേക്ഷിച്ചിട്ട് പോവരുത്, നീയല്ലാതെ എനിക്ക് വേറെ ആരുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതിയുടെ കാൽക്കൽ വീഴുകയാണ്. അപ്പോൾ എന്തായാലും ശ്രുതിക്കും മനസ്സിന് വല്ലാത്തൊരു വിഷമം തോന്നുകയാണ്. ഇനി ശ്രുതിനെ വിട്ടിട്ട് പോവില്ല എന്ന് ശ്രുതിയും വാക്ക് ശ്രുതിയും വാക്ക് കൊടുക്കുകയാണ്. പക്ഷേ ഏത് ജോലിക്കാണെങ്കിലും പോയേ മതിയാവുള്ളൂ എന്ന് ശ്രുതി പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, എനിക്ക് ജോലിക്ക് പോകാൻ ഇഷ്ടമല്ലാഞ്ഞിട്ടൊന്നുമല്ല, പക്ഷെ എൻ്റെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ളൊരു ജോലി അത് കിട്ടണ്ടേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, അതൊക്കെ കിട്ടും, നമ്മൾ പരിശ്രമിക്കുക തന്നെ വേണം എന്ന് പറയുകയാണ്. പിറ്റേ ദിവസം എന്തായാലും നമ്മുടെ ശ്രുതി ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രുതി പറയുന്ന ഡ്രസ്സ് ഇട്ടിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ശ്രുതിയോട് ശ്രുതി പറയുകയാണ്, ഈ കളർ ഡ്രസ്സ് ഇട്ടിട്ട് പോയാൽ മതി, അതാണ് എക്സിക്യൂട്ടീവ് ലുക്ക് നിനക്ക് തരുള്ളൂ എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ശ്രുതിയുടെ നിർബന്ധ പ്രകാരം ഇന്നൊക്കെ ചെയ്ത് ശ്രുതി ഇൻ്റർവ്യൂവിനായിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ സച്ചി ഇത് കാണുമ്പോൾ ചോദിക്കുക, അല്ല ഇന്നും നീ ഇതുപോലെ കോട്ടും സൂട്ടും ഇട്ടൊക്കെ ഇറങ്ങിയിട്ടുണ്ടല്ലോ, ബാഗൊക്കെ പിടിച്ചുകൊണ്ട് എന്തിനാ പാർക്കിൽ ചെന്നിരിക്കാനാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതിക്ക് ദേഷ്യം വരികയാണ്. ഞാൻ പറഞ്ഞു ആ കാര്യത്തെക്കുറിച്ചിട്ട് ഇനി ആരും ഇവിടെ ഒന്നും പറയാൻ പാടില്ല എന്ന്. ശ്രുതി ജോലി തേടി പോകുന്നതാന്ന് പറയുകയാണ്. ആ ഉവ്വ, ഇവനല്ലേ ജോലിക്ക് പോയത് തന്നെ. എൻ്റെ പൊന്ന് പൗഡറമ്മേ, നിങ്ങൾ കരുതുന്നത് പോലെയൊന്നുമല്ല ശ്രുതി. അവനെ മേലനങ്ങി ജോലി ചെയ്യാനായിട്ട് തീരെ താല്പര്യമില്ലാത്തവനാണ്. നിങ്ങൾ ഇനിയും വിശ്വസിച്ച് മണ്ടിയാവേണ്ട കാര്യമൊന്നുമില്ല. എടാ ശ്രുതി, നീ ഒരു കാര്യം ചെയ്യ്, നീ നിനക്ക് പറ്റിയ ജോലി കിട്ടുന്നില്ലെങ്കിൽ ഒരു ഒരു കാര്യം ചെയ്യ്, നീ എൻ്റെ കൂടെ വണ്ടി ഓടിക്കാൻ വാ, ഞാൻ നിനക്ക് അത്യാവശ്യം നല്ലൊരു വണ്ടി ഒപ്പിച്ചു തരാം. അതാവുമ്പോൾ മാസം പത്ത് മുപ്പതിനായിരം രൂപ സാലറി നിനക്ക് കിട്ടും. കൂടുതൽ, അതായത് നൈറ്റ് ഓടിക്കഴിഞ്ഞാൽ അതിൽ കൂടുതൽ കിട്ടും, നമ്മുടെ കഴിവനുസരിച്ചിരിക്കും എന്ന് പറയുകയാണ്. ഇത് കേട്ടതും ശ്രുതിക്കങ്ങ് ദേഷ്യം വരികയാണ്. അതെ, എന്താ നീ പറയുന്നത്? നിന്നെ പോലെ വണ്ടി ഓടിക്കാനോ? ഇത്രയധികം ക്വാളിഫിക്കേഷൻ ഉള്ള എൻ്റെ ഭർത്താവ് നിന്നെ പോലെ കൂലിപ്പണിക്ക് പോകണം എന്നാണോ നീ പറയുന്നത്? അത് കൊള്ളാലോ. ഹ, ഇദ്ദേഹത്തിൻ്റെ ക്വാളിഫിക്കേഷൻ എന്താന്നുള്ളത് നിനക്കറിയാമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, ദേ ക്വാളിഫിക്കേഷനൊന്നും പുഴുങ്ങി തിന്നു കഴിഞ്ഞാൽ ഭക്ഷണം കിട്ടില്ല. ഇത്രയും കാലം ക്വാളിഫിക്കേഷനും കൊണ്ടാണല്ലോ അവൻ നടന്നത്. ഞാൻ അവനെ കളിയാക്കാൻ വേണ്ടി പറഞ്ഞതൊന്നുമല്ല. വേണമെങ്കിൽ ഇങ്ങനെ ഒരു ഓപ്ഷൻ, അവന് ജോലി കിട്ടുന്നത് വരെ ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട് എന്നേ പറഞ്ഞുള്ളൂ. വെറുതെ ഇരിക്കുന്നതിലും നല്ലതാണല്ലോ. നിന്നെ പോലെ വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്തവർക്ക് പറഞ്ഞതാണ് ഈ വണ്ടിപ്പണി, അല്ലാതെ സുധിയെ പോലെ ഇത്രയധികം വിദ്യാഭ്യാസമുള്ള ഒരാൾക്ക് പറഞ്ഞ ജോലിയല്ല ഇതൊന്നും. ഇത് കേട്ടുകൊണ്ട് നമ്മുടെ രേവതി വരികയാണ്. രേവതി ചോദിക്കുകയാണ്, എന്താ ശ്രുതി നിങ്ങൾ അങ്ങനെ പറഞ്ഞത്? എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഓടിക്കുന്നതിന് അത്ര റിസ്ക് ഒന്നുമില്ലാന്ന് നിങ്ങൾ പറയുന്നത്. അല്ലല്ല, ഇരുപത്തിനാല് മണിക്കൂറും വണ്ടി ഓടിക്കുമ്പോൾ കാല് വേദനിക്കും, നടു വേദനിക്കും. അതെല്ലാം കഴിഞ്ഞ് സുരക്ഷിതമായിട്ട് നമ്മുടെ ആളുകളെ, അതായത് വണ്ടിയിൽ കയറുന്ന ആളുകളെ കൊണ്ടുവന്ന് എത്തിച്ചില്ലെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സുരക്ഷിതമായിട്ട് അവർ പറയുന്ന സ്ഥലത്ത് എത്തിക്കുകയും വേണം. അത്രയധികം റിസ്ക് ഉള്ള ജോലി തന്നെയാണ് ഡ്രൈവർ ജോലി. നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്, അപ്പം അറിയാലോ എന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ഓ തുടങ്ങിയിട്ടുണ്ട്, ഭാര്യയും ഭർത്താവും കൂടെ എൻ്റെ മകൻ്റെ മെക്കിട്ട് കയറാൻ തുടങ്ങിയിട്ടുണ്ട്. അതെ, എൻ്റെ മകനെ നല്ല വിദ്യാഭ്യാസമുണ്ട്, നിന്നെ പോലെ മൊണ്ടിപ്പണിക്ക് വിടാനായിട്ടല്ല എൻ്റെ മകനെ ഞാൻ പള വളർത്തി പഠിപ്പിച്ച് വലുതാക്കിയത്. ഒരു കാര്യം ഞാനങ്ങ് പറഞ്ഞേക്കാം, നിൻ്റെ ജോലി അതത്ര വലിയ നല്ല ജോലിയൊന്നുമല്ല, നാണം കെട്ട ജോലിയാണ്. പത്ത് പേരുടെ മുന്നിൽ പറയാൻ പറ്റുമോ? എൻ്റെ മകൻ അങ്ങനെയല്ല, വലിയ വലിയ ബിസിനസ്സുകാരനായിട്ടും വലിയ വലിയ ജോലിയുടെ തലപ്പത്തിരിക്കേണ്ട ആളാണ്. അവനെ ഇങ്ങനെ കുറച്ച് സംസാരിക്കാൻ നിനക്ക് എങ്ങനെ സാധിക്കുന്നു എന്ന് ചോദിച്ചിട്ട് അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ജോലിയുടെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാവുകയാണ്. ഈ സമയത്ത് രവീന്ദ്രൻ വരികയാണ്. എന്തിനാ ഇങ്ങനെ അവനിങ്ങനെ അപമാനിക്കുന്നത്, ഈ ജോലിയുടെ പേരും പറഞ്ഞ് എന്തിനാ ഇങ്ങനെ വഴക്കുണ്ടാക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, അച്ഛാ ഇങ്ങനെയൊക്കെയാ പറയുന്നത്, എൻ്റെ ജോലിനെ തരം താഴ്ത്തി കാണുകയാണ്, ഞാനിവനെ കളിയാക്കിയതൊന്നുമല്ല, സീരിയസ് ആയിട്ട് പറഞ്ഞതാണെന്ന് പറയുകയാണ്. അപ്പോൾ രവീന്ദ്രനും പറയുകയാണ്, എന്തായാലും എല്ലാ ജോലിക്കും അതിൻ്റേതായിട്ടുള്ള അതിൻ്റേതായിട്ടുള്ള മര്യാദകളുണ്ട്, അല്ലാതെ ഒരു ജോലിയും ഒന്നിനും കുറവുമല്ല, ഒരു ജോലിയും ഒന്നിനേക്കാളും കൂടുതലല്ല. നമ്മൾ ആ ജോലീനെ ദൈവമായിട്ട് കണക്കാക്കുക, അത്രയേ ഉള്ളൂ എന്ന് പറയുകയാണ്. അങ്ങനെ ആ ഒരു വിഷയം കഴിഞ്ഞ് നമ്മുടെ സച്ചിയൊക്കെ പോവാണ്. അതിനുശേഷം ചന്ദ്രയും ശ്രുതിയും കൂടെ നേരെ നമ്മുടെ രേവതിയുടെ അടുത്ത് ചെല്ലുകയാണ്. ദേ രേവതി, നിങ്ങളുടെ ഭർത്താവിനോട് മര്യാദക്ക് പറഞ്ഞേക്കാൻ പറഞ്ഞേക്ക്, എൻ്റെയും എൻ്റെ ഭർത്താവിൻ്റെയും പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെടണ്ടാന്ന്. മാത്രമല്ല എൻ്റെ ഭർത്താവിൻ്റെ ജോലി അദ്ദേഹത്തിന് തിരഞ്ഞെടുക്കാൻ അറിയാം, നിങ്ങളുടെ ഭർത്താവിൻ്റെ കളിയാക്കലിൻ്റെ ആവശ്യമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രേവതി പറയുകയാണ്, അങ്ങനെയൊക്കെ ശ്രുതി പറയുന്നുണ്ടല്ലോ, ശ്രുതിയുടെ ഭർത്താവ് എൻ്റെ ഭർത്താവിനെ പറഞ്ഞതിനൊന്നും ശ്രുതിക്ക് ഒരു നാണക്കേടും തോന്നിയില്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഭർത്താവിനെ പറഞ്ഞാൽ ഞാനും പറയും. നിങ്ങൾക്ക് എങ്ങനെയാണോ നിങ്ങളുടെ ഭർത്താവിനെ പറയുമ്പോൾ വേദനിക്കുന്നത്, അതുപോലെ തന്നെയാണ് എൻ്റെ ഭർത്താവിനെ പറയുമ്പോൾ എനിക്കും വേദനിക്കുന്നത്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, കുറച്ച് നാളായിട്ട് പെണ്ണിന് ഇച്ചിരി നാക്ക് കൂടുതലുണ്ട്, പിന്നല്ലാതെ നാക്ക് എനിക്ക് കൂടുതലുണ്ട്, അമ്മയുടെ കൂടെയാണല്ലോ ജീവിക്കുന്നത്, അപ്പോൾ തീർച്ചയായിട്ടും നാക്ക് എനിക്ക് ഉണ്ടാവും. പിന്നെ ആഹോ, നിനക്ക് ഒരു പൂക്കട ഇട്ട് തന്നല്ലോ, അതുകൊണ്ടായിരിക്കുള്ളൂ സച്ചിൻ നിനക്ക് പൂക്കട ഇട്ട് നിന്നെ മഹാറാണിയായിട്ട് കൊണ്ടുവന്ന് പൂക്കടയിൽ ഇരുത്തിയല്ലോ, അതിൻ്റെ അഹങ്കാരമായിരിക്കും അല്ലേ എന്ന് പറയാണ്. അപ്പോൾ രേവതി പറയാണ്, ചിലപ്പോൾ എനിക്ക് അഹങ്കാരം ഉണ്ടായെന്ന് വരും, എനിക്ക് തർക്കിച്ച് നിൽക്കാനായിട്ട് യാതൊരു സമയവുമില്ല, ഇവിടുത്തെ പണി കഴിഞ്ഞിട്ട് എനിക്ക് പൂക്കടയിൽ ചെന്നിരിക്കണം, എൻ്റെ ഭർത്താവേ കഷ്ടപ്പെട്ട് എനിക്ക് ഇട്ട് തന്നതാണ്, അപ്പോൾ എനിക്ക് അവിടെ ചെന്നേ മതിയാവുള്ളൂ, എന്നോടുള്ള സ്നേഹം കാരണമാണ് എൻ്റെ ഭർത്താവ് എനിക്ക് ആ പൂക്കട ഇട്ട് തന്നതെന്ന് പറയാൻ കേട്ടോ. എന്നിട്ട് ശ്രുതിനെ നോക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതിക്ക് അതൊരു അപമാനമായിട്ട് തോന്നുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് ചന്ദ്രനെയും ശ്രുതിനെയാണ്. ചന്ദ്ര പറയാണ്, അവളുടെ ആ പൂക്കട അതെങ്ങനെയെങ്കിലും പൊളിച്ചു മാറ്റണം, എന്നാലേ സമാധാനത്തോടു കൂടി നമുക്കിനി ഇരിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അവളുടെ അഹങ്കാരം കാണേണ്ടി കാണേണ്ടി വരും, അതിനുള്ള പദ്ധതിയൊക്കെ നമുക്ക് ചെയ്യാം എന്ന് പറയാണ് കേട്ടോ. രണ്ടുപേരും കൂടെ എന്തോ ഒരു പദ്ധതി അധികം താമസിക്കാതെ ചെയ്യും കേട്ടോ. അതോടുകൂടി നമ്മുടെ രേവതിയുടെ പൂക്കട പൊളിഞ്ഞു പോവുക ചെയ് പൊളിക്കേണ്ടതായിട്ട് വരും കേട്ടോ.
അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ സുധീനെയാണ്. അപ്പോൾ സുധിയാണെങ്കിൽ ഇൻ്റർവ്യൂ പലതും അറ്റൻഡ് ചെയ്തു, ഒന്നും കിട്ടുന്നില്ല. അവസാനം ആദ്യം വർക്ക് ചെയ്തിരുന്ന ശ്രുതി പറഞ്ഞിട്ട് വർക്ക് ചെയ്തിരുന്ന ഒരു സ്ഥാപനത്തിലേക്ക് തന്നെ സുധി തിരിച്ചു ചെല്ലുകയാണ്. അവിടെ കാ അവിടെ ഇൻ്റർവ്യൂവിന് സുധി വരുമ്പോൾ തന്നെ അവിടുത്തെ മാഡത്തിന് മനസ്സിലാവുകയാണ് ഇത് സുധിയാണെന്നുള്ളത്. ആ, നിങ്ങൾ ശ്രുതിയുടെ ഭർത്താവല്ലേ എന്ന് ചോദിക്കുകയാണ്. അതേന്ന് പറയുകയാണ്. അല്ല, ഇവിടെ നേരത്തെ നിങ്ങൾ വർക്ക് ചെയ്തിരുന്നതാണല്ലോ, അപ്പോൾ ഇവിടെ പെണ്ണുങ്ങളാണ് ഭരിക്കുന്നതെന്നോ ഇവിടുത്തെ സിസ്റ്റം ശരിയല്ലാന്നോ ഈ കമ്പനി കൊള്ളില്ലാന്നോ എന്തൊക്കെയോ നിങ്ങൾ പറഞ്ഞ അഹങ്കാരത്തോടു കൂടി ഇവിടുന്ന് റിസൈൻ ചെയ്ത് പോയതല്ലേ, പിന്നീട് എന്ത് പറ്റി തിരിച്ചു വരാനെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, മാഡം അതൊക്കെ എനിക്ക് ആ തെറ്റ് പറ്റിയതാണ്, ഞാനതെല്ലാം തിരുത്തി പറയുകയാണെന്ന് പറയുകയാണ്. അപ്പോൾ മാഡം പറയുകയാണ്, നോക്ക്, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഇവിടെ നിങ്ങൾക്ക് ജോലിയില്ല. അതായത് നിങ്ങൾക്കിനി ഇവിടെ ജോലി തന്നു കഴിഞ്ഞാൽ എന്നോട് ഇവിടെയുള്ള ബാക്കിയുള്ളവർക്ക് പേടിയോ അല്ലെങ്കിൽ ബഹുമാനമോ ഒന്നും തോന്നില്ല. അതുമാതിരിയല്ലേ നിങ്ങൾ പറഞ്ഞിട്ട് പോയത്. അതുകൊണ്ട് സുധി ഇവിടെ നിന്ന് കഷ്ടപ്പെടണ്ട, പോയിക്കോളാൻ പറയുകയാണ് കേട്ടോ. അങ്ങനെ സുധിയുടെ ആ ഒരു കഷ്ടപ്പാടും അല്ലെങ്കിൽ ആ ഒരു പ്രതീക്ഷയും നഷ്ടപ്പെടുകയാണ്. നമ്മുടെ ശ്രുതിയാണെങ്കിൽ ശ്രുതി ഇപ്പം ജോലിയായിട്ട് വരുമെന്നും പറഞ്ഞുകൊണ്ട് വീട്ടിൽ കാത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ആയിരിക്കുള്ളൂ വരുന്ന എപ്പിസോഡിൽ, നാളത്തെ എപ്പിസോഡിൽ നടക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നാളെ കാണാം. അതുവരെ ടാറ്റാ.